അക്രമം നടത്തുന്ന അക്രമി കൂട്ടത്തിന് ആവശ്യമില്ലാതെ ക്ലാസ്സിൽ കയറാതെ അറ്റൻഡൻസ് കൊടുക്കുന്നത് ഈ അധ്യാപക സംഘടനയിലെ അധ്യാപക സമൂഹമാണ്. ഇവരാണ് എഴുതാത്ത പരീക്ഷയിൽ അവരെ പാസ്സാക്കുന്നത്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എഴുതാത്ത പരീക്ഷയിൽ പാസ്സായി എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്ത അധ്യാപകൻ, ആ അധ്യാപകനെ ട്രാൻസ്ഫർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എസ് എഫ് ഐ എന്ന് പറയുന്ന അരാജക സംഘടനയ്ക്ക് വഴിപ്പെടാത്ത അധ്യാപകരെ നിലം തൊടാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ആ ചെറുപ്പക്കാരനെ അതിനുശേഷവും കൊന്നതിന് ശേഷവും നിരന്തരമായി ഭയമില്ലാതെ കൊന്നുകൊണ്ടിരിക്കുക. ഇന്നലെ ആ ഡീൻ എന്ന് പറയുന്ന കൊടും കുറ്റവാളി, ക്രിമിനൽ, അയാൾ പറഞ്ഞത് എന്താ? നിങ്ങൾ അയാളുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചോ? അയാളുടെ മുഖത്തോ അയാളുടെ മനസ്സിലോ അയാളുടെ ശരീരഭാഷയിലോ അയാളുടെ വാക്കുകളിലോ കുറ്റബോധത്തിന്റെ ലെവലേശ തുമ്പെങ്കിലും അതിനകത്തുണ്ടോ? ഇല്ല. അയാൾ ഒരു കൊടും കുറ്റവാളിയെ പോലെ അയാൾ ഈ വെർച്വൽ കൊലപാതകങ്ങൾക്ക് ഇന്ന് എതിർത്ത് കൊടുത്തോണ്ടിരിക്കുക. ഡീൻ പറഞ്ഞത് ഞാൻ സെക്യൂരിറ്റി ആണോ ഇതൊക്കെ ചോദിക്കാനെന്നാണ്. അയാൾക്ക് ആ പദവിയുടെ മഹത്വം അറിയാത്തത് കൊണ്ടാണ്. അതേ മിസ്റ്റർ ഡീൻ, നിങ്ങൾ സെക്യൂരിറ്റി തന്നെയാണ്. നിങ്ങളുടെ ക്യാമ്പസിലെ കുട്ടികളുടെ ജീവന്റെയും സ്വത്തിന്റെയും സെക്യൂരിറ്റി തന്നെയാണ് നിങ്ങൾ. അത് ചെയ്യുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ആ പദവിയിൽ തുടരാൻ അർഹനല്ല. ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളുടെ മാധ്യമ ചർച്ചകൾ, ഇവിടെ അക്രമം നടത്തുന്ന അക്രമി കൂട്ടത്തിന് ആവശ്യമില്ലാതെ ക്ലാസ്സിൽ കയറാതെ അറ്റൻഡൻസ് കൊടുക്കുന്നത് ഈ അധ്യാപക സംഘടനയിലെ അധ്യാപക സമൂഹമാണ്. ഇവരാണ് എഴുതാത്ത പരീക്ഷയിൽ അവരെ പാസ്സാക്കുന്നത്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എഴുതാത്ത പരീക്ഷയിൽ പാസ്സായി എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്ത അധ്യാപകൻ, ആ അധ്യാപകനെ ട്രാൻസ്ഫർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എസ് എഫ് ഐ എന്ന് പറയുന്ന അരാജക സംഘടനയ്ക്ക് വഴിപ്പെടാത്ത അധ്യാപകരെ നിലം തൊടാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ആ ചെറുപ്പക്കാരനെ അതിനുശേഷവും കൊന്നതിന് ശേഷവും നിരന്തരമായി ഭയമില്ലാതെ കൊന്നുകൊണ്ടിരിക്കുക. ഇന്നലെ ആ ഡീൻ എന്ന് പറയുന്ന കൊടും കുറ്റവാളി, ക്രിമിനൽ, അയാൾ പറഞ്ഞത് എന്താ? നിങ്ങൾ അയാളുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചോ? അയാളുടെ മുഖത്തോ അയാളുടെ മനസ്സിലോ അയാളുടെ ശരീരഭാഷയിലോ അയാളുടെ വാക്കുകളിലോ കുറ്റബോധത്തിന്റെ ലെവലേശ തുമ്പെങ്കിലും അതിനകത്തുണ്ടോ? ഇല്ല. അയാൾ ഒരു കൊടും കുറ്റവാളിയെ പോലെ അയാൾ ഈ വെർച്വൽ കൊലപാതകങ്ങൾക്ക് ഇന്ന് എതിർത്ത് കൊടുത്തോണ്ടിരിക്കുക. ഡീൻ പറഞ്ഞത് ഞാൻ സെക്യൂരിറ്റി ആണോ ഇതൊക്കെ ചോദിക്കാനെന്നാണ്. അയാൾക്ക് ആ പദവിയുടെ മഹത്വം അറിയാത്തത് കൊണ്ടാണ്. അതേ മിസ്റ്റർ ഡീൻ, നിങ്ങൾ സെക്യൂരിറ്റി തന്നെയാണ്. നിങ്ങളുടെ ക്യാമ്പസിലെ കുട്ടികളുടെ ജീവന്റെയും സ്വത്തിന്റെയും സെക്യൂരിറ്റി തന്നെയാണ് നിങ്ങൾ. അത് ചെയ്യുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ആ പദവിയിൽ തുടരാൻ അർഹനല്ല. ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളുടെ മാധ്യമ ചർച്ചകൾ, ഇവിടെ അക്രമം നടത്തുന്ന അക്രമി കൂട്ടത്തിന് ആവശ്യമില്ലാതെ ക്ലാസ്സിൽ കയറാതെ അറ്റൻഡൻസ് കൊടുക്കുന്നത് ഈ അധ്യാപക സംഘടനയിലെ അധ്യാപക സമൂഹമാണ്. ഇവരാണ് എഴുതാത്ത പരീക്ഷയിൽ അവരെ പാസ്സാക്കുന്നത്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എഴുതാത്ത പരീക്ഷയിൽ പാസ്സായി എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്ത അധ്യാപകൻ, ആ അധ്യാപകനെ ട്രാൻസ്ഫർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എസ് എഫ് ഐ എന്ന് പറയുന്ന അരാജക സംഘടനയ്ക്ക് വഴിപ്പെടാത്ത അധ്യാപകരെ നിലം തൊടാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ആ ചെറുപ്പക്കാരനെ അതിനുശേഷവും കൊന്നതിന് ശേഷവും നിരന്തരമായി ഭയമില്ലാതെ കൊന്നുകൊണ്ടിരിക്കുക.